Hi friends, welcome to Aleeshas Kitchen. മുട്ടയും ഒനിയനും വെച്ച് പെട്ടെന്നുണ്ടാക്കാവുന്ന ഒരു റെസിപ്പിയാണ് എന്ന് പറയുന്നത്. ലോക്ക്ഡൗൺ ഒക്കെ നമുക്ക് എല്ലാ വെജിറ്റബിൾസും ഒന്നും വീട്ടിലുണ്ടാവില്ല. ഇപ്പോൾ ഒനിയനാണ് ഉള്ളതെങ്കിൽ ഒനിയൻ ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. മുട്ടയുമായിട്ട് നമുക്ക് മുട്ട ചിക്കി എടുക്കുന്നതാണ്. ഇതുപോലെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞെടുക്കുക. പാൻ ചൂടാക്കിയിട്ട് അതിലോട്ട് എണ്ണ ഒഴിക്കുക. ഇനി ഇത് നല്ലതുപോലെ ഉള്ളി വഴറ്റിയെടുക്കുക. ഇപ്പം നമുക്കെപ്പോഴും പുറത്തു പോയി സാധനം മേടിക്കാൻ പറ്റില്ല. പലപ്പോഴും നമ്മൾ ആലോചിച്ചിട്ടുണ്ട് ബ്രേക്ക്ഫാസ്റ്റിന് എന്തുണ്ടാക്കും, ഡിന്നറിന് എന്തുണ്ടാക്കും എന്നൊക്കെ. ഇതൊക്കെ പെട്ടെന്ന് ചെയ്യാൻ പറ്റിയ ഒരു കുഞ്ഞ് റെസിപ്പിയാണ്. നല്ലതുപോലെ ചിക്കിക്കഴിഞ്ഞ് ഉപ്പിട്ട് വേണം ചിക്കേണ്ടത്, എണ്ണ ഉള്ളി വഴറ്റേണ്ടത്. അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തു. ഇനി നമ്മളുടെ വീട്ടിലുള്ള ചിക്കൻ മസാല, മട്ടൻ മസാല എന്തിനാണ് ഒരു മസാലയ്ക്ക് ഇട്ട് മുളക് പൊടി ഇടണ്ട കേട്ടോ. നമ്മൾ പെപ്പർ ആഡ് ചെയ്യുന്നതുകൊണ്ട് മുളക് പൊടി വേണ്ട. മുളക് പൊടി ഇടുമ്പോൾ ടേസ്റ്റ് ചേഞ്ച് ആവും. അതിലോട്ട് തന്നെ മുട്ട പൊട്ടിച്ചൊഴിക്കുക. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മൾ ചപ്പാത്തിക്കും ഒക്കെ കൂട്ടിക്കഴിഞ്ഞാൽ നല്ല രുചിയാണ്. നല്ലതുപോലെ കണ്ടിന്യൂസ് ആയിട്ട് ഇളക്കുക. അതാ കട്ട പിടിച്ച് മുട്ട അങ്ങ് എന്താ പറയുക, നല്ല വെന്ത് പോകരുത്. ആ വെള്ളം പോലെ ഇരിക്കുന്ന സമയത്ത് തന്നെ നമ്മൾ സ്പൂണിട്ട് നല്ലതുപോലെ അങ്ങ് ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഫോർക്ക് പോലെ ഇരിക്കുന്ന ഇത് ഇതുപോലുള്ള ഒരു എന്തെങ്കിലും കൊണ്ട് ഇളക്കുന്നതാവും നല്ലത്. മല്ലിയിലയോ തക്കാളി കറിവേപ്പില എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. മല്ലിയിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ടേസ്റ്റ് കൂടും. ഇതിപ്പോൾ ഒന്നും ഇല്ലാത്ത ഒരവസ്ഥയിൽ നമുക്ക് ഇത് ഇങ്ങനെയും ചെയ്ത് കഴിക്കാം എന്നുള്ളതാണ്. പെട്ടെന്ന് തന്നെ ആയില്ലേ? നമുക്കിപ്പോൾ എന്തായാലും ചപ്പാത്തിയും ചുട്ടിൻ്റെ കൂടെ പെട്ടെന്ന് കഴിക്കാൻ പറ്റും. ഒരല്പം പെപ്പർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. കറി ലീവ്സ് ഇല്ല, കൊറിയാണ്ടർ ലീവ്സ് ഇല്ല, ടൊമാറ്റോ ഇല്ല, ഒന്നുമില്ല. വെറും മുട്ടയും ആ ഒരു ഒനിയനും മാത്രം ഇട്ടിട്ടാണ്. പിന്നെ ബാക്കി നമ്മൾ വീട്ടിൽ മഞ്ഞപ്പൊടിയും മുളക് പൊടിയൊക്കെ നമ്മളെ വീട്ടിലുണ്ടാവുമല്ലോ. അപ്പം നമ്മളെ മുട്ട ചിക്കിയത് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങളൊക്കെ ഒരു പക്ഷേ പലരും ചെയ്യുന്നുണ്ടാവും ഇങ്ങനെയൊന്ന്. Okay, bye bye, take care.